Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ മുഴുപ്പിലങ്ങാടാണുള്ളത്. മുഴുപ്പിലങ്ങാട് ദേശീയപാതയിലാണുള്ളത്. മുഴുപ്പിലങ്ങാട് മാഹി മുഴുപ്പിലങ്ങാട് വരെയാണ് ആറുവരി പാതയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞത്. മുഴുപ്പിലങ്ങാട് ദേശീയപാത മുഴുപ്പിലങ്ങാട് തൊട്ട് കണ്ണൂർ ആ ഭാഗങ്ങളിലേക്ക് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമൊന്നും കഴിഞ്ഞില്ല. പക്ഷെ മുഴുപ്പിലങ്ങാട് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ ആറുവരി പാതയുടെയും കംപ്ലീറ്റ് വർക്കും പൂർത്തിയായതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. അതേപോലെ സർവീസ് റോഡിൻ്റെ വർക്ക്, അതേപോലെ ട്രാക്ക് മാർക്കിംഗ്, അത്തരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ടായിരുന്നു. ഈ അണ്ടർ പാസേജിൻ്റെ വർക്ക് വരെ കംപ്ലീറ്റ് ആയി. ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ മുഴുപ്പിലങ്ങാട് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ടെത്തുമ്പോൾ ആറുവരി പാത വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ ക്രാഷ് ബാരിയറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിൻ്റെ പെയിൻറ്റിങ്, അതേപോലെ തന്നെ ആറുവരി പാതയുടെ ട്രാക്ക് മാർക്കിങ്, പിന്നെ സിഗ്നൽ ബോർഡുകൾ, അത്തരം കാര്യങ്ങളാണ് ഈ ഒരു പ്രദേശത്ത് വെക്കാൻ ബാക്കിയുള്ളത്. ഇപ്പോൾ നിലവിൽ ആറുവരി പാതയും ദേശീയപാത തുറന്നു കൊടുത്തിട്ടുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 4-5 കിലോമീറ്ററോളം ഈ ദേശീയപാത കംപ്ലീറ്റ് വർക്ക് പൂർത്തിയായതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല രീതിയിലുള്ള ടേണിംഗ് ആണ്. ദേശീയപാതയിലെ ടേണിങ് പൊതുവെ കുറവായിരിക്കും. എന്നാൽ ഇവിടെയൊക്കെ ചെറിയ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേണിങ്, ഒരു 70 സ്പീഡിലൊക്കെ പോകേണ്ട ടേണിംഗ് ആണ്. ഇവിടെയൊക്കെ ആറുവരിപ്പാതയും വർക്ക് കഴിഞ്ഞു, സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞു. പിന്നെ ഡ്രൈനേജിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് വർക്ക് നടക്കാൻ ബാക്കിയുള്ളത്. ഇവിടെയൊക്കെ ആറുവരിപ്പാതയും കംപ്ലീറ്റ് ടാറിങ് കഴിഞ്ഞു. ഇനി ഫൈനൽ ടാറിങ് കഴിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം ഈ റോഡിൽ ഇപ്പം നിലവിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള കുലുക്കമുണ്ട്. അപ്പോൾ ഒരു കോട്ടിങ് കൂടി ടാറിങ് ചെയ്യാനുണ്ട്. ഇപ്പം എന്തായാലും ട്രാഫിക് ബ്ലോക്കുകളൊന്നും ഇല്ലാത്ത രീതിയിൽ കംപ്ലീറ്റ് ദേശീയപാതയും ആറുവരി പാതയും പൂർത്തിയായൊരു കാഴ്ചയാണ് നമുക്ക് ഈ ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നത്.
ഒരുപാട് ലെങ്ത് എടക്കാട് വരെ, അതായത് നമ്മളെ മുഴപ്പിലങ്ങാട് മുതൽ കഴിഞ്ഞ് എടക്കാട് വരെ ഉള്ള ഭാഗങ്ങളിൽ 6 വരിയും ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ഇതിൻ്റെ ഫൈനൽ ഒരു കോട്ടിങ് കൂടി ടാറിങ് 5 ഇഞ്ച് കനത്തിലാണെന്ന് തോന്നുന്നു. 5 ഇഞ്ച് കനത്തിൽ ടാറിങ് കൂടി ഇതിൻ്റെ മുകളിൽ ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു ടാറിങ് ഇല്ലാത്തതിൻ്റെ ഒരു റോഡിലുള്ള ഒരു സ്മൂത്ത്നെസ് കുറവ് ഓൾറെഡി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും കണ്ണൂർ ജില്ലയിൽ കുറച്ച് വർക്ക് നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് വേണേൽ നമുക്ക് പറയാവുന്നതാണ്. ഈ ഭാഗങ്ങളിൽ വിശ്വസമുദ്രമാണെന്ന് തോന്നുന്നു വർക്കെടുക്കുന്നത്. എടക്കാട് ടൗണൊക്കെ കഴിഞ്ഞ് എടക്കാട് പെട്രോൾ പമ്പിൻ്റെ ഭാഗങ്ങളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ടെത്തുമ്പോൾ 6 വരി 3 വരിയിലേക്ക് ചുരുക്കിയിട്ടുണ്ട്. നമുക്കിവിടുന്ന് അങ്ങ് റൈറ്റ് കട്ട് ചെയ്തിട്ട് ദേശീയപാത ഇവിടുന്ന് റൈറ്റ് കട്ട് ചെയ്താണ് പോകുന്നത്. അപ്പോൾ നിലവിലെ ദേശീയപാതയിൽ നിന്നും തെന്നി മാറിയാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പം നമ്മളും ആ ഒരു ഭാഗത്തൂടി കടന്നു പോവുകയാണ്. എടക്കാട് കഴിഞ്ഞു. ഇവിടെയൊക്കെ 6 വരിയും ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ഈ ഭാഗത്ത് നേരത്തെ ഒരു അണ്ടർ പാസേജ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമരമൊക്കെ ചെയ്തു. അതിനുശേഷം ടാർ ചെയ്ത ഭാഗം പൊളിച്ചു നീക്കിയതിന് ശേഷം വീണ്ടും അണ്ടർ പാസേജിൻ്റെ വർക്ക് നടന്നു. നേരത്തെ ഇത് കംപ്ലീറ്റ് ടാറിങ് കഴിഞ്ഞതായിരുന്നു. അപ്പം അണ്ടർ പാസേജ് കഴിഞ്ഞു. ഇനി ലെവലിങ് കഴിഞ്ഞാൽ ടാറിങ് ഒന്നുകൂടി ടാറിങ് ചെയ്യാനുള്ള വർക്കാണ് ഈ ഭാഗത്ത് നടക്കാനുള്ളത്. ഇവിടെയൊന്നും വർക്കിൻ്റെ സ്റ്റേജ് നമുക്ക് കാണിക്കാനില്ല, കാരണം ഇതൊക്കെ തന്നെയാണ് ഈ ഭാഗത്ത് വർക്കിൻ്റെ കാഴ്ച. ഇവിടെ നിന്ന് അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ വർക്ക് നടക്കുന്നുണ്ടോ, അല്ലെ റോഡ് ഇവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടോ ഒന്നും നമുക്കറിയില്ല. നമ്മൾ എടക്കാട് കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഗമാണിത്. എടക്കാട് കഴിഞ്ഞ് കുറച്ചും കൂടി മുന്നോട്ടെത്തുമ്പോൾ അവിടുന്ന് ദേശീയപാത റൈറ്റിലോട്ട് കട്ട് ചെയ്തിട്ടാണ് പോകുന്ന ആ ഒരു പ്രദേശമാണിത്. അവിടെ അണ്ടർ പാസേജിൻ്റെ കോൺക്രീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് നടക്കാനുള്ളത്. ഈ അണ്ടർ പാസേജിൻ്റെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണിപ്പോൾ നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ ഭാഗത്ത് വരെ നമുക്ക് ടൂ വീലറിലൂടെ വരാൻ പറ്റുള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റെപ്പാണ്, വർക്ക് പൂർത്തിയായിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ സർവീസ് റോഡിലൂടെ പോകേണ്ടിയിരിക്കുന്നു.
ഇപ്പോൾ ഇവിടങ്ങളിൽ നിന്നുള്ള കാഴ്ചയാണിത്. നല്ല ദേശീയപാതയൊക്കെ വർക്കൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഏറുവരിപ്പാതയിലൂടെ കടന്നു പോകാം. പിന്നെ അതേപോലെ സർവീസ് റോഡിൻ്റെ വർക്കും ഈ ഒരു ഭാഗത്ത് നടക്കാൻ ബാക്കിയുണ്ട്. സർവീസ് റോഡിൻ്റെ ലെവലിംഗ് ആണ് കഴിഞ്ഞിട്ടുള്ളത്. ഇനി ടാറിങ്, ഡ്രൈനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞ് ഇനി താറിങ്ങിൻ്റെ വർക്കാണ് ഈ ഭാഗത്ത് നടക്കാനുള്ളത്. നേരെ ഇനി നമ്മൾ സർവീസ് റോഡിലൂടെ യാത്രയാണ്. അപ്പം നമ്മൾ അതിൻ്റെ ഓവർ പാസേജിൻ്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി ഒരു കുഞ്ഞ്, സോറി ഓവർ പാസ് അല്ല, അണ്ടർ പാസേജ്. അണ്ടർ പാസേജ് എന്താ പറയുക, ലൈറ്റ് വെഹിക്കിൾ അണ്ടർ പാസേജാണ് ഈ എടക്കാട് ടൗണിൽ കഴിഞ്ഞിട്ടുള്ള പ്രദേശത്തല്ല. അപ്പോൾ ആ ഒരു അണ്ടർ പാസേജിൻ്റെ അടുത്ത് താഴെ ഇറങ്ങി നമ്മൾ സർവീസ് റോഡിലൂടെയാണ് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ താറിങ് ചെയ്യാനുള്ള വർക്ക് ഇനി ബാക്കിയുള്ളത്. ലെവലിങ്ങൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. അടുത്ത താറിങ്ങിൻ്റെ വർക്കാണ് ഉള്ളത്. Light vehicle LVUP, light vehicle under passage, അതാണ് നമ്മളിപ്പോൾ കണ്ട അണ്ടർ പാസേജ്. ആഹാ, ഇവിടെയൊക്കെ നല്ല രീതിയിലെ പുരോഗമനം കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. നേരത്തെ നമ്മൾ ഈ ഭാഗങ്ങളിൽ വന്നപ്പോൾ ഉള്ളതിനേക്കാൾ വലിയ മാറ്റങ്ങൾ, ആറുവരിപ്പാതയുടെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ ഈ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡിൻ്റെ താറിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ എടക്കാട് ടൗണ് കഴിഞ്ഞിട്ടുള്ള പ്രദേശങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. റോഡടച്ചു, ട്രാഫിക്. ആഹാ, അപ്പം നമ്മൾ ചാല തോട്ടട ഈരണിപ്പാലം റൂട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞു. അതേപോലെ താറിങ്ങും ഒരു പരിധി വരെ 3 വരി പാതയുടെ താറിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറച്ചായിട്ട് ഈ ഭാഗത്ത് വരാത്തത് കൊണ്ടാണോ എന്നറിയില്ല, നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ എന്തായാലും ഈ പ്രദേശത്ത് വന്നിട്ടുണ്ട്. മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കണോ? ചാല ബൈപ്പാസ്, ചാല ബൈപ്പാസിലാണ് നമ്മളത്. ഇവിടെയൊക്കെ 3, 6, 6 വരിപ്പാതയുടെ കുറച്ച് ഭാഗങ്ങൾ ടാർ ചെയ്താണ് കാണുന്നത്. നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകളും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
നമ്മളല്പം റോങ് ആയോ എന്നൊരു സംശയമുണ്ട്. സംശയമല്ല, റോങ് ആണ് നമ്മൾ. ഓക്കെ, ഇതിൽ താഴെ ഇറങ്ങാം. റോഡ് ഡൈവേർഷനൊക്കെ പെട്ടെന്ന് പെട്ടെന്നുള്ളതായതുകൊണ്ട് തിരിച്ചറിയാൻ പറ്റാത്ത. അപ്പം നമ്മൾ ചാല ബൈപ്പാസിൽ ആസ്റ്റർ മിംസിൻ്റെ ഒക്കെ ഫ്രണ്ടിലാണുള്ളത്. നല്ല കിടിലം ബ്ലോക്കാണ്, ഒരു രക്ഷയില്ല മക്കളെ, കിടുക്കാച്ചി ബ്ലോക്ക്. ഇവിടെ 3 വരി പാതയുണ്ട്, 3 വരിയും ട്രാക്ക് ഫുള്ളാണ്. അത് വൺ വേ ആണ്, കണ്ണൂർ ഭാഗത്തേക്ക് പോവാണ്. പക്ഷെ എന്താണ് ഇത്രയും ബ്ലോക്ക് എന്നാണ് മനസ്സിലാവാത്തത്. ഓപ്പോസിറ്റ് സൈഡിലും കോഴിക്കോട് ഭാഗത്തേക്ക് വരികയാണെങ്കിലും അവിടെയും കംപ്ലീറ്റ് ബ്ലോക്ക് തന്നെയാണ്. ഇരു സൈഡിലും ട്രാഫിക് ബ്ലോക്കിൻ്റെ മാമാങ്കമാണ് കാണുന്നത്. ഏകദേശം ഒരു 10-20 മിനിറ്റിൻ്റെ അടുത്തായി നമ്മൾ ട്രാഫിക് ബ്ലോക്കിൽ. എന്താണ് ഇത്രയും വലിയ ട്രാഫിക് ബ്ലോക്കിൻ്റെ മൂല കാരണമെന്ന് നമുക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. നമ്മുടെ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൻ്റെ ചാല ബൈപ്പാസിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. അതെന്താണ് ഇത്രയും ബ്ലോക്ക്? റോഡ് വിശാലമാണ്, പക്ഷെ എന്നിട്ടും ഇത്രയും ബ്ലോക്ക് എന്തേ? ഈ ഹോസ്പിറ്റലുള്ളത് കൊണ്ടാണോ? ചാല കഴിഞ്ഞുള്ള ഈരണിപ്പാലത്താണ് നമ്മളുള്ളത്. ഈരണിപ്പാലം ട്രാഫിക് ബ്ലോക്ക് ആയതുകൊണ്ട് ഒരു രക്ഷയില്ല. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പോലും സാഹചര്യമില്ലാത്ത ഈരണിപ്പാലത്തിൻ്റെ വൺ സൈഡിലുള്ള, വൺ സൈഡല്ല, ഇരു സൈഡും കോൺക്രീറ്റിങ് കഴിഞ്ഞു. വൺ സൈഡിൽ കുറച്ച് ഭാഗം മാത്രം ഇല്ല, കുറച്ചുമില്ല. അവിടെ ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് ഇനി നടക്കാനുള്ളത്. അത് നമുക്ക് വണ്ടി ഇവിടെ സൈഡാക്കാം. ഈരണിപ്പാലാണ് കാണുന്നത്. ഈരണിപ്പാലത്തിൻ്റെ 3 വരിപ്പാതയുടെ ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത 3 വരിപ്പാതയുടെ ടാറിങ്ങാണ് നടക്കാനുള്ളത്. പഴയ ഈരണിപ്പാലം അതുപോലെ നിലനിർത്തിയിട്ടുള്ളത്, അത് പൊളിക്കണം. ഓപ്പോസിറ്റ് സൈഡിലും കോൺക്രീറ്റിങ് നടക്കുന്നുണ്ട്. പാലത്തിൻ്റെ പണി ഇതേപോലെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈരണിപ്പാലം കഴിഞ്ഞ് ഇവിടെ ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഓഫ് റോഡായി മാറിയിട്ടുണ്ട്. സൈഡ് വാളൊക്കെ കോൺക്രീറ്റ് വാള് കോൺക്രീറ്റിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയ ദേശീയപാത ഇവിടെയൊക്കെ ലെവൽ ചെയ്തിട്ടുണ്ട്. ഈ താറിങ്ങിൻ്റെ വർക്ക് നടക്കാനുള്ള ഈ ഭാഗങ്ങളിൽ റോഡ് കൺജസ്റ്റഡ് ആയതുകൂടിക്കൊണ്ടാണ് ട്രാഫിക് ബ്ലോക്ക് ഈ രീതിയിൽ നിരന്തരം കാഴ്ചയായി മാറുന്നത്. അപ്പോൾ ആളുകളൊക്കെ അങ്ങേയറ്റം യാത്രാ ക്ലേശമനുഭവിക്കുകയാണ്, ഞാനുൾപ്പെടെ. അപ്പം നമ്മൾ ഒന്ന് രണ്ട് ഭാഗങ്ങൾ കവർ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ബ്ലോക്ക് നമ്മളെ എങ്ങോട്ടും പോകാൻ പറ്റാത്ത സാഹചര്യം സൃഷ്ടിച്ചിരിക്കുക. ഇവിടെയൊക്കെ കുറേ കല്ലിൻ്റെ മെഷീൻ കല്ലിൻ്റെ വണ്ടികളൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചാല, കണ്ണൂർ ചാലയിലെത്തി. ചാല ദേശീയപാതയുടെ വർക്കിൻ്റെ കാഴ്ചയാണ്. നേരത്തെ നമ്മൾ സർവീസ് റോഡിലൂടെയൊക്കെ പാസ് ചെയ്തിരുന്നു. അപ്പോൾ ആ സർവീസ് റോഡൊക്കെ ഇപ്പം നിലവിൽ ക്രാഷ് നമ്മൾ ആറി വാളുകളൊക്കെ സ്ഥാപിക്കുന്നതുകൊണ്ട് ആ ഭാഗങ്ങളൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ദേശീയപാതയിലെ ട്രാഫിക് ബ്ലോക്ക് നിങ്ങൾ കാണുന്നുണ്ടാകും, അങ്ങേയറ്റം ട്രാഫിക് ബ്ലോക്കാണ്. അപ്പോൾ ചാല വരെയുള്ള പ്രദേശങ്ങളാണ് നമ്മൾ ഒരു പാർട്ടായിട്ട് നിർത്തുകയാണ്. അപ്പോൾ ചാല നമ്മുടെ ടൗണാണത്. ആ ടൗണിൻ്റെ പിറകിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. ആ ടോറസ് നിർത്തിയിട്ട ഒരു പ്രദേശം നിങ്ങൾ കാണുന്നുണ്ട്. അവിടെ വരെ നമ്മൾ പോകണമെന്നുണ്ട്. പക്ഷെ എങ്ങനെയാണ് പോകാമെന്നാണ് നമ്മളിപ്പോൾ ആലോചിക്കുന്നത്. എന്തായാലും ഈ ആ ചാല ടൗണിൻ്റെ ആ ഭാഗം കൂടി കാണിച്ചിട്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ കണ്ണൂർ ചാലയിലാണുള്ളത്. കണ്ണൂർ ചാലയിലെ ട്രാഫിക് ബ്ലോക്കാണ്. ഈ ട്രാഫിക് ബ്ലോക്കുകളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നത്, ഇവിടെ എത്തിയത്. അപ്പോൾ കണ്ണൂർ ചാലയിൽ നമ്മുടെ നിലവിലുള്ള ടൗണിൻ്റെ പിന്നാമ്പുറത്ത് കൂടിയാണ് ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ അതിന് കണക്കായിട്ടൊക്കെ പുതിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ മണ്ണൊക്കെ അടിച്ച് ഉയർത്തി ആറി വാളിലാണ് ഈ ഭാഗത്ത്, ആറി വാളിലാണ് വാള് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സർവീസ് റോഡിൻ്റെ വർക്കൊന്നും എവിടെ എത്തിയിട്ടില്ല. സർവീസ് റോഡിൻ്റെ ലെവലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല താഴ്ചയുള്ള പ്രദേശമാണ്. നല്ല ഹൈറ്റിലാണ് ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ വലിയൊരു ടേണിങ് ഈ ഒരു ഭാഗത്ത് ഓൾറെഡി നിലവിലുണ്ടായിരുന്നു. ആ ടേണിങ് നികത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പിറകിലൂടെ ദേശീയപാത കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ആ ഒരു കയറ്റമൊക്കെ ഉണ്ട്. ആ കയറ്റമൊക്കെ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്രയും മണ്ണിട്ട് അടിച്ച് ഉയർത്തി ഈ ദേശീയപാത കടന്നു വന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഇവിടെ ഒരു ഒരു അണ്ടർ പാസേജും കൂടി ഫ്രണ്ടിലോട്ടുണ്ട്. അപ്പോൾ ആ ഒരു അണ്ടർ പാസേജിൻ്റെ കാഴ്ച കൂടി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. മഴയൊക്കെ പെയ്ത് കംപ്ലീറ്റ് ഇവിടെ കുറേയുള്ള മണ്ണുകളൊക്കെ ഒലിച്ച് നാശകോശമായി പോയിട്ടുണ്ട്. കാരണം ആ ഒരു സൈസിലുള്ള മഴയാണല്ലോ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തത്. അപ്പം നമ്മളെ പഴയ ചാല, ഭയങ്കര കയറ്റം നിറഞ്ഞ ഒരു ചാലയാണ് നമ്മളിവിടുന്ന് സൂം ചെയ്ത് പരമാവധി സൂം ചെയ്ത് ഈ രീതിയിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളിപ്പോൾ വാഹനം കാണുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പം എന്തായാലും ഇതാണ് ഇവിടെയുള്ള കാഴ്ച. അപ്പോൾ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. അപ്പം നമ്മളെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത പാർട്ടായിട്ട് മറ്റൊരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഈ വീഡിയോയുടെ നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചിരിക്കും അടുത്ത വീഡിയോയുടെ റിലീസ്.